സ്വതന്ത്ര ഭാരതത്തിന്റെ ആദ്യ ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായിരുന്ന സർദാർ വല്ലഭായി പട്ടേലിന്റെ ജന്മവാർഷിക ദിനമാണ് രാഷ്ട്രീയ ഏക്താ ദിവസായി എല്ലാ വർഷവും ആചരിക്കുന്നത്. ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ അടിത്തറ രൂപപ്പെടുത്തുന്നതിൽ നിർണായക പങ്കുവഹിച്ച വ്യക്തി കൂടിയായിരുന്നു സർദാർ വല്ലഭായി പട്ടേൽ.
സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ ആഭ്യന്തരമന്ത്രിയും ഉപപ്രധാനമന്ത്രിയുമായിരുന്നു സർദാർ വല്ലഭായ് ജാവർഭായ് പട്ടേൽ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാവും ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളുമായ സർദാർ പട്ടേൽ സ്വാതന്ത്ര്യ സമരത്തിൽ മുൻനിര പോരാളിയുമായിരുന്നു. 1875 ഒക്ടോബർ 31-ന് ഗുജറാത്തിലെ നദിയാദ് എന്ന ഗ്രാമത്തിൽ അദ്ദേഹം ജനിച്ചു. ഗാന്ധിജിയുടെ സ്വരാജ് എന്ന ആശയത്തിന് പിന്തുണ നൽകിക്കൊണ്ടാണ് പട്ടേൽ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത്. ഗാന്ധിജിയുടെ തത്വശാസ്ത്രങ്ങളിലും പ്രവർത്തനങ്ങളിലും ആകൃഷ്ടനായ അദ്ദേഹം പിന്നീട് ദേശീയ പ്രസ്ഥാനത്തിന്റെ മുൻനിരയിലെത്തി. ബ്രിട്ടീഷുകാരുടെ വിഭാഗീയ നയങ്ങൾക്കെതിരെ ശക്തമായി അദ്ദേഹം പ്രതികരിച്ചു. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയിലെ 565ഓളം നാട്ടുരാജ്യങ്ങളെ നയതന്ത്ര നീക്കങ്ങളിലൂടെയും ആവശ്യം സൈനിക ശേഷിയിലൂടെയും അദ്ദേഹം ഏകോപിപ്പിച്ചു. ഇന്ത്യ വിഭജനത്തിനു ശേഷം പഞ്ചാബിലെയും ഡൽഹിയിലെയും അഭയാർത്ഥികളെ പുനരധിവസിപ്പിക്കുക എന്ന ചുമതലയും അദ്ദേഹത്തിനായിരുന്നു. 1950 ഡിസംബർ 15-ന് അദ്ദേഹം അന്തരിച്ചു. 1991-ൽ മരണാനന്തര ബഹുമതിയായി ഭാരതരത്നം നൽകി രാഷ്ട്രം അദ്ദേഹത്തെ ആദരിച്ചു. News desk, Doordarshan.